ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആയിരത്തി അഞ്ഞൂറാം ജന്മദിനം ആഘോഷിച്ചുകൊണ്ടിരിക്കുന്ന സുദിനത്തിലാണ് നാം. ലോക മുസ്ലിമീങ്ങൾ മുഴുവനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മത്തിൽ സന്തോഷിച്ച് വിവിധങ്ങളായ ആഘോഷ പരിപാടിയിലൂടെ ആഹ്ലാദം പങ്കുവച്ചുകൊണ്ടിരിക്കുന്ന സമയമാണ്. മദ്രസ വിദ്യാർത്ഥികളും മറ്റ് ദീനീ കലാലയങ്ങളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരും അല്ല ലോകത്തുള്ള വിശ്വാസികളെല്ലാം സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്ന ഒരു ദിവസത്തിലാണ് നാം ഇപ്പോൾ ഉള്ളത്. കേരള സംസ്ഥാന സുന്നി യുവജന ഫെഡറേഷൻ്റെ നബിദിനാശംസകൾ ലോക മുസ്ലിമീങ്ങൾക്കെല്ലാം നേരുകയാണ് ഈ സന്ദർഭം. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ ഏറ്റവും മഹത്തായ ഒരു അനുഗ്രഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിൽ ഉൾപ്പെടാൻ കഴിഞ്ഞുവെന്നത്. ലോകത്ത് കഴിഞ്ഞു പോയ പ്രവാചകന്മാരും അനുയായികളുമെല്ലാം ആഗ്രഹിച്ചിട്ട് ലഭിക്കാതെ പോയ മഹാ അനുഗ്രഹമാണ് നമ്മെ തേടിയെത്തിയിട്ടുള്ളത്. ഉലുൽ അസ്മിൽപ്പെട്ട ബഹുമാനപ്പെട്ട മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം പോലുള്ളവരും ലൈത്തനീ മിൻ ലൈത്തനീ മിൻ ഉമ്മത്തി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിൽപ്പെട്ട ഒരംഗമായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ചത് മഹാന്മാർ ഉദ്ധരിച്ചത് നമുക്ക് കാണാം. അത്ര മഹത്തായ അനുഗ്രഹമാണ് നാം സമ്പാദിച്ചിരിക്കുന്നത്. ഈ അനുഗ്രഹത്തെ വേണ്ടതുപോലെ നന്ദി രേഖപ്പെടുത്തി ആ അനുഗ്രഹത്തിൻ്റെ കൂടെ നിൽക്കാൻ അള്ളാഹു തആല എന്നും മരണം വരെ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ലോകത്തേക്ക് നിയോഗിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആഗമനത്തെക്കുറിച്ചുള്ള മുന്നറിയിപ്പുകൾ പൂർവകാല പ്രവാചകന്മാർക്കും അവരുടെ ഉമ്മത്തുകൾക്കും അള്ളാഹു തആല നൽകിയിട്ടുണ്ട്. ഓരോ പ്രവാചകന്മാരെയും ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം തൊട്ട് റൂഹുല്ലാഹി ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാം വരെയുള്ള മുഴുവൻ പ്രവാചകന്മാരെയും പ്രവാചകന്മാരായി നിയോഗിക്കുമ്പോൾ അവർക്ക് അള്ളാഹു നൽകുന്ന ഒരു കരാറുണ്ട്. അവർ പ്രബോധന ദൗത്യവുമായി നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യക്ഷപ്പെട്ടാൽ ആ നബിയെ പിൻപറ്റണമെന്നും ആ നബിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കണമെന്നും കരാറുറപ്പിച്ചുകൊണ്ടാണ് പ്രവാചകന്മാർക്ക് പ്രവാചകത്വം നൽകി നിയോഗിക്കുന്നത് എന്ന് വിശുദ്ധമായ ഖുർആൻ ഉത്ബോധിപ്പിക്കുന്നുണ്ട്.
അള്ളാഹു തആല ഖുർആനിൽ പറഞ്ഞു, വഇദ് അഖദല്ലാഹു മീസാഖൻ നബിയ്യീന ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വഹിക്മ സുമ്മ ജാഅക്കും റസൂലും മുസദ്ദിഖുൽ ലിമാ മഅക്കും ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്നഹു ഖാല അഅഖറർതും വഅഖദ്തും അലാ ദാലികും ഇസ്രി ഖാലു അഖറർനാ ഖാല ഫശ്ഹദു വഅന മഅക്കും മിനശ് ഷാഹിദീൻ. അള്ളാഹു തആല ഈ ആയത്തിലൂടെ പറയുന്നത്, വഇദ് അഖദല്ലാഹു മീസാഖൻ നബിയ്യീൻ, അള്ളാഹു തആല പ്രവാചകന്മാരോട് കരാറ് സ്വീകരിച്ച സന്ദർഭത്തെ നബിയെ ഓർത്തു നോക്കൂ. ലമാ ആതൈതുക്കും മിൻ കിതാബിൻ വ ഹിക്മ, ഞാൻ നിങ്ങൾക്ക് പ്രബോ നിങ്ങൾക്ക് പ്രവാചകത്വത്തിനെയും അതുപോലെ കിതാബുമെല്ലാം നൽകുകയും സുമ്മ ജാഅക്കും റസൂലും മുസദ്ദിഖുൽ ലിമാ മഅക്കും, നിങ്ങളെ കൈവശമുള്ള ആദർശത്തെ അംഗീകരിക്കുന്ന ഒരു പ്രവാചകർ നിങ്ങളിലേക്ക് വരികയും ചെയ്താൽ ലതുഅ്മിനുന്ന ബിഹി വലതൻസുറുന്നഹു, ആ പ്രവാചകരെ നിങ്ങൾ വിശ്വസിക്കണം, ആ പ്രവാചകരെ നിങ്ങൾ സഹായിക്കുകയും വേണം. എന്നിട്ട് അള്ളാഹു തആല അവരോട് ചോദിച്ചു, ഖാല അഖറർതും വ അഖദ്തും അലാ ദാലിക്കും ഇസ്രി, ഞാൻ നിങ്ങളോട് ചെയ്ത ഈ കരാറ് നിങ്ങൾ അംഗീകരിച്ചോ എന്ന് അള്ളാഹു തആല ചോദിക്കുമ്പോൾ ഖാലു അഖറർന, ഞങ്ങൾ അംഗീകരിച്ചു എന്നവർ മറുപടി പറയുന്നു. ഖാല ഫശ്ഹദു വ അന മഅക്കും മിനശ് ഷാഹിദീൻ, നിങ്ങൾ സാക്ഷികളാവണം, ഞാനും നിങ്ങളെ കൂടെ സാക്ഷിയാണ് എന്ന് കരാർ ഉറപ്പിച്ചുകൊണ്ടാണ് പ്രവാചകന്മാരെ അള്ളാഹു തആല നിയോഗിച്ചത്. ഈ പ്രവാചകന്മാരോടെല്ലാം അവരെ ഉമ്മത്തിനും ഈ നിർദ്ദേശം നൽകുവാൻ വേണ്ടി അള്ളാഹു തആല കൽപ്പിച്ചിട്ടുണ്ടെന്ന് ഹദീസ് വ്യാഖ്യാതാക്കൾ രേഖപ്പെടുത്തുന്നുണ്ട്. അത് പ്രകാരം ലോകത്ത് കഴിഞ്ഞു പോയ പ്രവാചകന്മാരും ആ പ്രവാചകന്മാരെ അനുയായികൾ മുഴുക്കയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം പ്രതീക്ഷിക്കുന്നവരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നാൽ അവരുടെ പ്രബോധനവും അവരുടെ ദീനും അവർ നിർത്തിവച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിക്കുവാനും നബി തങ്ങളെ പിന്നിൽ അണിനിരന്ന് നബി തങ്ങൾക്ക് വേണ്ട സഹായം നൽകാനും കൽപ്പിക്കപ്പെട്ടവരാണ് എന്ന് വ്യക്തമാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഹദീസിൽ കാണാം, ലൗ കാന മൂസ വ ഈസ ഹയ്യൈനി ലമാ വസിഅഹുമാ ഇല്ലത്തിബാഇ. മൂസാ നബി അലൈഹിസ്സലാമും ഈസാ നബി അലൈഹിസ്സലാമും ഈ സമയത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ അവർക്ക് രണ്ടു പേർക്കും എന്നെ പിൻപറ്റുകയല്ലാതെ മാർഗമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനത്തിൽ കാണാം. എന്നാൽ കഴിഞ്ഞുപോയ പ്രവാചകന്മാരോടും അവരെ ഉമ്മത്തുകളോടും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നാൽ സ്വീകരിക്കാൻ വേണ്ടി പറയുക മാത്രമല്ല, ആ പ്രവാചകർ വന്നാൽ കണ്ടാൽ അവരെ തിരിച്ചറിയുവാനുള്ള എല്ലാവിധ അടയാളങ്ങളും വളരെ വ്യക്തമായി തന്നെ അവർക്ക് നൽകപ്പെട്ടിട്ടുണ്ടായിരുന്നു.
എത്രത്തോളം ഏത് കാലത്താണ് ആ പ്രവാചകർ വരിക എന്നും എവിടെയാണ് വരിക എന്നും എങ്ങോട്ടാണ് ഹിജ്റ പോവുക എന്നും തുടങ്ങിയിട്ട് ആ പ്രവാചകരെ ഏത് രീതിയിലായിരിക്കും തൻ്റെ സമുദായം ഏറ്റെടുക്കുക എന്നതടക്കമുള്ള മുഴുവൻ കാര്യങ്ങളും വളരെ വ്യക്തമായി പഠിപ്പിച്ചു കൊണ്ടിട്ടാണ് പൂർവകാല പ്രവാചകന്മാരോടും അവരെ ഉമ്മത്തിനോടും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രതീക്ഷിക്കുവാനും സ്വീകരിക്കാനും നിർദ്ദേശിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്, അല്ലദീന ആതൈനാഹുമുൽ കിതാബ യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും. വേദക്കാർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിയും, കമാ യഅരിഫൂന അബ്നാഅഹും, അവരെ സ്വന്തം മക്കളെ കണ്ടാൽ തിരിച്ചറിയുന്നത് പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തിരിച്ചറിയാൻ മാത്രമുള്ള അടയാളം അള്ളാഹു തആല അവർക്ക് നൽകിയിട്ടുണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ തന്നെ പഠിപ്പിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരുന്ന സമയമേതാണെന്നും വരുന്ന സ്ഥലമേതാണെന്നും എല്ലാം കൃത്യമായി മനസ്സിലാക്കിയ ഒരുപാട് ജൂത പുരോഹിതന്മാരും ക്രിസ്തീയ പുരോഹിതന്മാരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആഗമന കാലത്ത് ലോകത്തിൻ്റെ പല ഭാഗത്തും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നവരുണ്ടായിരുന്നു. അവരൊക്കെ നബി തങ്ങളുടെ വരവിൻ്റെ സമയമായി എന്ന് കരുതി കാത്തിരിക്കുകയാണ്. ഖുറൈശികൾ മക്കയിൽ നിന്ന് കച്ചവടാവശ്യാർത്ഥവും മറ്റുമൊക്കെ വരുന്ന സമയത്ത് അവരെ കാണുമ്പോൾ നിങ്ങൾക്കിടയിൽ നിന്നാണല്ലോ അന്ത്യപ്രവാചകർ വരാനുള്ളത്, ആ പ്രവാചകർ വരേണ്ട സമയമായിട്ടുണ്ട് എന്ന് അവരെ അറിയിച്ചു കൊടുക്കുകയും അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നോ എന്ന അന്വേഷണം നടത്തുകയും ചെയ്തതൊക്കെ ചരിത്രത്തിൽ എത്രയോ സ്ഥലം പിടിച്ചതായിട്ട് കാണാം. ആ കൂട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആഗമനം പ്രതീക്ഷിച്ച് കാത്തിരുന്നവരായിരുന്നു ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു. മദീനയിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിജ്റയായിട്ട് വരുമെന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ മക്കയിലേക്ക് പോകാതെ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാത്തിരുന്നവരാണ് അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ ആദ്യമായി തന്നെ നബി തങ്ങളെ പരിശോധിക്കുകയാണ്. തൗറാത്തിൽ നിന്ന് താൻ മനസ്സിലാക്കിയ അടയാളങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഉണ്ടോ എന്നറിയാൻ വേണ്ടിയുള്ള പരിശോധനയാണ് ആദ്യമായി നടത്തിയത്. വളരെ കൃത്യമായി നബി തങ്ങളിൽ പറയപ്പെട്ട അടയാളങ്ങളെല്ലാം ബോധ്യപ്പെട്ടപ്പോൾ ഒട്ടും ചിന്തിക്കാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശ്വസിച്ചു.
ബഹുമാനപ്പെട്ടവർ പറഞ്ഞൊരു വാക്കുണ്ട്, ലഖദ് അറഫ്തുഹു ഹീന റഅയ്തുഹു കമാ അഅരിഫു ഇബ്നി. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടപ്പോൾ നബി തങ്ങളെ ഞാൻ മനസ്സിലാക്കി, കമാ അഅരിഫു ഇബ്നി, എൻ്റെ മകനെ ഞാൻ മനസ്സിലാക്കുന്നത് പോലെ നബി തങ്ങളെ മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞു. അല്ല, വ മഅരിഫത്തി മുഹമ്മദൻ അശദ്ദു, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ മനസ്സിലാക്കിയത് സ്വന്തം മകനെ മനസ്സിലാക്കിയതിനേക്കാൾ കൂടുതലായിരുന്നു എന്ന് അബ്ദുല്ലാഹി ബിൻ സലാം റളിയല്ലാഹു അൻഹു പറയുകയുമുണ്ടായി. പക്ഷേ എല്ലാവർക്കും ബോധ്യപ്പെടത്തക്ക രീതിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണങ്ങൾ എല്ലാം വ്യക്തമായി പ്രതിപാദിക്കപ്പെട്ടിട്ടും ഒരു വിഭാഗം ആളുകൾക്ക് നബി തങ്ങളെ അംഗീകരിക്കുവാനുള്ള സൗഭാഗ്യമുണ്ടായില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിച്ചു കഴിഞ്ഞാൽ ഭൗതികമായ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു പോകുമോ എന്ന ഭീതി കാരണമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശേഷണങ്ങളെ അണികൾക്ക് മറച്ച് അറിയിച്ചു കൊടുക്കാതെ മറച്ചു പിടിക്കുകയാണ് അവരിലെ ഒരു നേതൃത്വം ചെയ്തത്. വ ഇന്ന ഫരീഖം മിൻഹും ലയക്തുമൂനൽ ഹഖ വഹും യഅലമൂൻ. സത്യത്തെ മറച്ചു വെക്കുകയായിരുന്നു ഒരു കൂട്ടം ആളുകൾ. സത്യത്തിൽ അവർക്കറിയാം, വഹും യഅലമൂൻ, അവർക്ക് ഈ വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന കാര്യം കൃത്യമായിട്ട് അറിയാമായിരുന്നു. ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ഇതേപോലെ തൗറാത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവർക്ക് നബി തങ്ങളെപ്പറ്റി വിശ വിശദീകരണങ്ങൾ പറഞ്ഞു കൊടുത്ത പോലെ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും ബനു ഇസ്രായേലിലേക്ക് റസൂലുള്ളാഹിനെ പറ്റി സുവിശേഷം അറിയിച്ചിട്ടുണ്ട്. അതും വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു തആല വിവരിക്കുന്നുണ്ട്. വഇദ് ഖാല ഈസ ഇബ്നു മറിയം യാ ബനി ഇസ്രായീൽ, ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഏ ഇസ്രായേൽ സന്തതികളെ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാ, ഞാൻ നിങ്ങളിലേക്ക് നിയുക്തരായ പ്രവാചകരാണ്. മുസദ്ദിഖൻ ലിമാ ബൈന യദയ്യ മിനത്ത് തൗറാ, എൻ്റെ മുമ്പിലുള്ള തൗറാത്തിനെ അംഗീകരിച്ചുകൊണ്ട് നിങ്ങളിലേക്ക് വന്ന പ്രവാചകനാണ് ഞാൻ. തുടർന്നുകൊണ്ട് പറയുകയാണ്, വ മുബശ്ശിറം ബി റസൂലി യഅ്തീ മിൻ ബഅദി ഇസ്മുഹു അഹ്മദ്, അഹ്മദ് എന്ന് പേരുള്ള ഒരു പ്രവാചകരെക്കുറിച്ച് സുവിശേഷം അറിയിച്ചുകൊണ്ടുമാണ് ഞാൻ നിങ്ങളിലേക്ക് വന്നത് എന്ന് ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു. പക്ഷേ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ വാക്കിനെയും തള്ളിക്കളഞ്ഞു ഒരു കൂട്ടം ആളുകൾ. ഫലമ്മാ ജാഅഹും ബിൽ ബയ്യിനാത്തി ഖാലൂ ഹാദാ സിഹ്റും മുബീൻ. ലക്ഷ്യങ്ങളുമായിട്ട് തെളിവുകളുമായി ഖുർആനുമായി ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വന്നപ്പോൾ അവർ പറഞ്ഞു, ഇത് മാരണമാണ്. ചുരുക്കത്തിൽ ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻകാലത്തെല്ലാം കാത്തിരുന്ന ഒരു പ്രവാചകരാണ്. അവരെല്ലാം പ്രതീക്ഷിച്ചിട്ടും അവർക്ക് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ലഭിച്ചില്ല. ആ ഭാഗ്യം ലഭിച്ചത് ഈ നമുക്കാണ്.
ഈ ഉമ്മത്തിനാണ് ആ സൗഭാഗ്യമുണ്ടായത്. ഈ ഉമ്മത്തിനെക്കുറിച്ച് അള്ളാഹു തആല ഖൈർ ഉമ്മ, ഏറ്റവും നല്ല ഉത്തമ സമുദായം എന്ന് പറയാൻ തന്നെ കാരണം ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്ന പ്രവാചകർ ഏറ്റവും ശ്രേഷ്ഠരായ പ്രവാചകരായതുകൊണ്ട് തന്നെയാണ്. ലമ്മാ ദഅല്ലാഹു ദാഈനാ ലി ത്വാഅതിഹി ബി അക്റമിൽ ഖൽഖി കുന്നാ അക്റമൽ ഉമമി എന്ന് ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി റളിയല്ലാഹു അൻഹു പറഞ്ഞത് എല്ലാവർക്കും വ്യക്തമാണല്ലോ. ചുരുക്കത്തിൽ ഈ സമുദായം അവസാന കാലഘട്ടത്തിൽ വന്ന സമുദായമാണെങ്കിലും എല്ലാ നിലക്കും മറ്റ് സമുദായക്കാരെക്കാളൊക്കെ ഉയർന്നു നിൽക്കുന്ന സമുദായമാണ്. നഹ്നുൽ ആഖിറൂൻ, നമ്മൾ അവസാനമായിട്ട് വന്നവരാണ്. പക്ഷേ അസ്സാബിഖൂന യൗമൽ ഖിയാമ, നാളെ പരലോകത്ത് നമ്മളായിരിക്കും മുൻപന്തിയിലുണ്ടാവുക എന്ന് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്. ഇത്തരം പ്രവചനങ്ങളൊക്കെ നമുക്ക് പ്രതീക്ഷ നൽകുന്നതാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ ഉത്തമ സമുദായത്തിൽ പെടാൻ നമുക്ക് സൗഭാഗ്യം കിട്ടിയെങ്കിലും പക്ഷേ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതം പകർത്തുന്നിടത്തും അവിടുത്തെ സുന്നത്തിനെ മുറുകെ പിടിക്കുന്നിടത്തുമെല്ലാം നാം വളരെ പിറകിലാണെങ്കിലും നമുക്ക് പ്രതീക്ഷയുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ നമ്മളെ കൈവിടാതെ നമുക്ക് വേണ്ടി ശഫാഅത്ത് ചെയ്തിട്ടും നരകത്തിലേക്ക് പോക പോകുന്നവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയിട്ടും നരകത്തിലേക്ക് പോവാതെ സ്വർഗത്തിലേക്ക് എത്തിക്കുവാൻ ശ്രമിച്ചിട്ടും ഈ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വേണ്ടി നാളെ പ്രയത്നിക്കുമെന്നത് നാം പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശഫാഅത്ത് രണ്ട് ലോകത്തും അള്ളാഹു തആല നമുക്ക് നൽകുമാറാവട്ടെ. നാളെ പരലോകത്ത് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് കൂടെ ആ സ്വർഗീയ ആരാമത്തിൽ ഉല്ലസിക്കാൻ റബ്ബു തആല നമുക്കെല്ലാവർക്കും തൗഫീഖ് ചെയ്യുമാറാവട്ടെ. കേരള സംസ്ഥാന സുന്നി യുവജന ഫെഡറേഷൻ്റെ നബിദിന ആശംസകൾ ഒരിക്കൽ കൂടെ ലോകത്തെമ്പാടുമുള്ള വിശ്വാസികൾക്ക് നൽകിക്കൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.